അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലി കുല്ലി സഹാബത്തി അജ്മഈൻ. വൻ അബ്ദുല്ലാഹി ബിൻ അംർ റളിയല്ലാഹു അൻഹു അന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഖാല. അബ്ദുല്ലാഹി ബിൻ അംർ റളിയല്ലാഹു അൻഹുവിനെ തൊട്ട് നിവേദനം, തീർച്ചയായും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, അസ്സിയാമു വൽ ഖുർആനു യശ്ഫആനി, ഖുർആനും നോമ്പും അത് രണ്ടും ശുപാർശ ചെയ്യുന്നതാണ്. ലിൽ അബ്ദി, അടിമക്ക് വേണ്ടി, ഒരടിമക്ക് വേണ്ടി ഖുർആനും നോമ്പും ശുപാർശ ചെയ്യുന്നതാണ്. യഖൂലു സിയാമു, നോമ്പ് പറയും, ഐ റബ്ബി, എൻ്റെ റബ്ബേ, ഇന്നി മനഅതുഹു തആമ വശഹവാതി ബിന്നഹാരി വശഫഇനി ഫീഹി. നോമ്പ് പറയുകയാണ്, എൻ്റെ റബ്ബേ, തീർച്ചയായും ഞാൻ വിലങ്ങിയിരിക്കുന്നു ഭക്ഷണത്തെയും ഇച്ഛയെയും അവൻ്റെ ശരീരത്തിൻ്റെ ഇച്ഛകളെയും ബിന്നഹാരി, പകൽ സമയത്ത്, അതുകൊണ്ട് എൻ്റെ ഷഫാഅത്ത് സ്വീകരിക്കണേ എന്ന് നോമ്പ് അള്ളാഹുവിനോട് അടിമക്ക് വേണ്ടി പറയും. വയഖൂലുൽ ഖുർആനു, ഖുർആൻ പറയൂ, മനഅതുഹു നൗമ ബില്ലൈലി ഫശഫഇനി ഫീഹി. ഖുർആൻ പറയുകയാണ്, അവൻ്റെ രാത്രിയിലുള്ള ഉറക്കിനെ ഞാൻ വിലങ്ങിയിരിക്കുന്നു, അതുകൊണ്ട് എൻ്റെ ഷഫാഅത്ത് സ്വീകരിക്കണേ. വയുഷഫആനി, ആ രണ്ട് ഷഫാഅത്തും അള്ളാഹു താല അപ്പോൾ സ്വീകരിക്കുന്നതാണ്. അതുകൊണ്ട് നോമനുഷ്ഠിച്ചാലും അതുപോലെ ഖുർആൻ ഓതിയാലും അത് രണ്ടിൻ്റെയും ഷഫാഅത്ത് അടിമക്ക് വേണ്ടി സ്വീകരിക്കുന്നതാണ്. അള്ളാഹു ആ കൂട്ടത്തിൽ ഉൾപ്പെടുത്തുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.